ഹായ് മുത്തുമണീസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ബോട്ടി വരട്ടിയതാട്ടോ. നല്ല ബോട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 കിലോ ബോട്ടിയായിട്ട് എടുത്തിട്ടുള്ളത്. കടയിൽ നിന്ന് തന്നെ തൊലിയെ കളഞ്ഞ് നന്നാക്കി ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കൊണ്ടുവന്നതാട്ടോ. ഞാൻ ഒരു 3-4 പ്രാവശ്യം 3-4 വെള്ളത്തിലൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടിക്കാകുമ്പം ഇതുപോലെ നന്നാക്കി ഒന്ന് കഴുകിയെടുക്കണേ. ഇത് കുക്കർക്കൊന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. കുക്കർക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ മസാലകളും നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുക്കുള്ളൂ കേട്ടോ. ബോട്ടിയിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് വെള്ളം ഇപ്പം ഒഴിച്ച് കൊടുക്കുള്ളേ. ഞാനിത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുക. ഒരു വിസിൽ മതി കേട്ടോ. എന്താ ഒരു വിസിലൊക്കെ അടിച്ച് ഇതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്.
ബോട്ടിത്തെ
അഴുക്കുകളും ഇതൊക്കെ നന്നായിട്ടൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ അങ്ങനെ ഒരു വിസിലടുപ്പിച്ചിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളയണത്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഈ ടൈമിലാട്ടോ നമ്മൾ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ഇതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചതച്ച് വെച്ചതാട്ടോ. ഒരു ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചതച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ. ഇത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ, ഇതിൻ്റെ പകുതി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ ഇപ്പം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സവാള അരിഞ്ഞു വെച്ചതാട്ടോ, നീളത്തിൽ അരിഞ്ഞു വെച്ചതാണ്. ഇതും മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുള്ളൂ, ഇതിൻ്റെ പകുതി മാത്രമേ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും പിന്നെ ഒരു നാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് കൈ വെച്ചിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. നമ്മളെ ബോട്ടി നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കണത്. നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ അതിൻ്റെ കുരു പെടാതിരിക്കാൻ ശ്രദ്ധിക്കണേ, കുരു പെട്ട കയ്പ്പ് രസം വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ കൈ വെച്ചിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ബോട്ടിക്ക് ആ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടോ അങ്ങനെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണത്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് കറിവേപ്പിലും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണ്ടേ. ഒരു 8 വിസിലൊക്കെ വേണ്ടി വരും കേട്ടോ നമ്മളെ ബോട്ടി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. നമ്മളെ ബോട്ടിയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതാ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. 8 വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാനിതുപോലെ ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ബോട്ടി ഇതൊക്കെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാട്ടോ ഒന്നും കൂടി ടേസ്റ്റ് കൂടുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതിൻ്റെ കളറൊക്കെ മാറിയ പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം ഒരു 10 അല്ലി ചെറിയുള്ളി രണ്ടായിട്ട് അരിഞ്ഞതും പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സവാള ഇല്ലേ അതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ വീഡിയോ നിന്ന് കട്ടായി പോയതാട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. ഈ ഉള്ളിൻ്റെ കളറുകളൊക്കെ ഒന്ന് മാറി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. നമ്മൾ നേരത്തെ ബോട്ടിയിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളതാട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇല്ലേ, എരിവില്ലാത്ത, അതാട്ടോ ഇട്ട് കൊടുക്കണത്.
ഇനി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഈ മസാലൻ്റെ പച്ചമണക്കൊന്ന് പോണത് വരെ നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. മസാലകൾ ഇട്ട് വഴറ്റുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ മസാലകളൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സാധാ പച്ചവെള്ളം കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളെ മസാല ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബോട്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ
എന്താ ബോട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുക്കർ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുഴറ്റിയിട്ടൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ മസാലയും ബോട്ടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണേ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അതായത് കയ്യിൽ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കട്ടെ. എന്നാലേ ബോട്ടിക്ക് ആ മസാലകളൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇക്ക കുട്ടിനെയും കൊണ്ട് മുടി വെട്ടാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഓല് വന്നപ്പം വാല് തുറന്നെടുക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ ഇതാ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കട്ടോ. നമ്മളെ ബോട്ടിക്ക് ആ മസാലകളൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. മസാലകളൊക്കെ ബോട്ടിക്ക് പിടിച്ചാലട്ടോ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അടച്ച് വെച്ചിട്ട് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റണ വരെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബോട്ടിത്തെ വെള്ളമൊക്കെ വറ്റി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ടുള്ള bottivarattiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള bottivarattiyathu ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. ഇനി വെറുതെ അങ്ങനെ കഴിക്കുകയാണെങ്കിൽ അങ്ങനെയും ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. ഇനി ബോട്ടിയെ കിട്ടുമ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ട് നല്ല ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.